Hi hello, it's me Shanu. Welcome back to my channel. അപ്പോൾ നമ്മൾ smytten ഒരു ഫേസ് പാക്ക് പൗഡറും ഒരു റോസ് വാട്ടർ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ആ ഫേസ് പാക്ക് പൗഡറാണ് ട്രൈ ചെയ്ത് നോക്കാൻ പോകുന്നത്. ayouthveda എന്ന് പറയുന്ന ഒരു കമ്പനിയുടെയാണ് പപ്പായ വേറ പൗഡർ. അപ്പോൾ നമുക്ക് അതെങ്ങനെയുണ്ടെന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ ആദ്യമായിട്ടാണ് പുറത്തുനിന്നൊരു പൊടി മേടിച്ചിട്ട് ഫേസ് പാക്ക് ആക്കുന്നത്. ഫുള്ള് DIYs വീട്ടിൽ തന്നെ ചെയ്യുന്ന പാക്കുകളാണ് ഇത്രയും നാൾ ചെയ്തുകൊണ്ടിരുന്നത്. സോ ഇന്ന് നമുക്കൊരു വെറൈറ്റി പിടിക്കാം. അപ്പോൾ നമുക്ക് പാക്ക് റെഡിയാക്കാം.
പാക്ക് പ്രിപ്പയർ ചെയ്യുന്നത് വളരെ എളുപ്പമുള്ള പരിപാടിയാണ്. സംഭവം ഇതിനകത്ത് 2 സാഷറ്റ്സ് ആണുള്ളത്. ഒരെണ്ണം 10 ഗ്രാം, അങ്ങനെ 2 സാഷറ്റ്സ് ആണ്. അപ്പോൾ അതിൽ ഒരെണ്ണം നമുക്ക് എടുക്കാം. എത്രത്തോളം വരുമെന്നുള്ളത് അറിയത്തില്ല, നമുക്ക് എന്തായാലും മിക്സ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിനകത്ത് ഇതൊരു ഹെർബൽ പ്രോഡക്റ്റ് ആയതുകൊണ്ട് തന്നെ ഇതിനങ്ങനെ ഭയങ്കര മനം മയക്കുന്ന കളറോ മണമോ അങ്ങനത്തെ ഒന്നുമില്ല. ഒരുമാതിരി അലുകുലുത്ത നാറ്റ് വരുന്നു ഈ പൊടിക്ക് ഉള്ളത് പറയാമല്ലോ. പിന്നെ അതിലോട്ട് ഈ റോസ് വാട്ടർ ഇട്ടിച്ച് നന്നായിട്ടൊന്ന് കുഴമ്പ് പരുവത്തിലാക്കി എടുക്കുക കേട്ടോ. അതായത് ഈ ഒരു കൺസിസ്റ്റൻസി ആക്കി എടുക്കുക. അപ്പോൾ നമുക്ക് അപ്ലൈ ചെയ്യാൻ കുറച്ചുകൂടി നല്ലതായിരിക്കും. പിന്നെ ഈ ഷാളൊക്കെ ഞാൻ ഇങ്ങനെയൊക്കെ വലിച്ച് പിടിച്ചൊക്കെ കെട്ടി, അല്ലെങ്കിൽ അതിലത്രയും ആവും. അതുകൊണ്ട് ഞാൻ അങ്ങനെയൊക്കെ കെട്ടിയിട്ട് പിന്നെ ജസ്റ്റ് ഫേസിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഞാൻ ഈ ഒരുങ്ങി കെട്ടിക്കൊണ്ടൊക്കെ ഫേസ് പാക്ക് ഇടുന്നതെന്ന് വെച്ചാൽ ഞാൻ പുറത്ത് പോയ കൂട്ടത്തിലാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഇരിക്കുന്നത്. അല്ലാതെ പിന്നെ ഫേസ് പാക്ക് ഇടാൻ വേണ്ടി കണ്ണെഴുതാൻ എനിക്ക് വട്ടമൊന്നുമില്ലല്ലോ. പിന്നെ എന്തായാലും എഴുതിയ സ്ഥിതിക്ക് ഇരിക്കട്ടെ, കുറച്ച് പ്രസൻറ്റബിൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ പിന്നെ മാച്ച് കളഞ്ഞില്ല. അങ്ങനെ ഫേസിൽ മൊത്തത്തിൽ അപ്ലൈ ചെയ്ത് കൊടുത്തു. ഇനി ഒരു 15 മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇനിയും ബാക്കി ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെ കുറച്ചെൻ്റെ കയ്യിലും കുറച്ചെൻ്റെ കാലിലും ഒക്കെ അങ്ങോട്ട് തേച്ച് കൊടുത്തു. കാലിലാണെങ്കിൽ നല്ല ടാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാ മുഖത്ത് മൊത്തം തേച്ചൊരു 15 മിനിറ്റ് കംപ്ലീറ്റ് ആയപ്പോഴത്തേക്ക് ഞാൻ ഒരു ടിഷ്യൂ പേപ്പർ നനച്ച് ജസ്റ്റ് ഒന്ന് തുടച്ച് നോക്കുകയാണ്, വല്ല അലർജിക് റിയാക്ഷനോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ എന്ന്. ഞാൻ പാച്ച് ടെസ്റ്റൊക്കെ ചെയ്ത് നോക്കിയായിരുന്നു, അപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ സമാധാനം. ഇനി മൊത്തത്തിലൊന്ന് കഴുകിയിട്ട് വരാം. അപ്പോൾ ഞാൻ കയ്യിലുള്ളതും ഒക്കെ വാഷ് ചെയ്ത് കളഞ്ഞു, കാലിലതൊക്കെ വാഷ് ചെയ്ത് കളഞ്ഞു. കൈയൊക്കെ നല്ല ബ്രൈറ്റ് ആയതുപോലെ ഒരു ഫീലിംഗ് എനിക്ക് തോന്നുന്നുണ്ട്. ഇനി എൻ്റെ മാത്രം തോന്നലാണോന്നുണ്ട്. പക്ഷേ ഫേസ് എൻ്റെ പൊന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാല് പിന്നെ പറയാതിരിക്കാൻ വയ്യ, എനിക്കൊരു ആശ്വാസം കിട്ടിയതുപോലെ തോന്നി. കാരണം ഇപ്പോൾ നോക്കിയാൽ തന്നെ അറിയാം, 2 ടോണിലാണ് എൻ്റെ കാലുള്ളത്. ഞാൻ ഈ ഉച്ചയ്ക്ക് ക്ലാസ്സിനൊക്കെ പോയി ഒട്ട വെയിലൊക്കെ അടിച്ചിട്ട് ഞാൻ ഈ ഓപ്പൺ ഷൂ ഇടുന്നതുകൊണ്ട് തന്നെ 2 കളറിലാണ്. പക്ഷേ ഇപ്പോൾ പാക്ക് ഇട്ടപ്പോഴത്തേക്കും അത്യാവശ്യം ഒന്ന് ലെവലായിട്ടുണ്ട്. മുഖത്ത് റിസൾട്ട് അടിപൊളിയായിരുന്നു കേട്ടോ. ഇതിനകത്ത് മറ്റേ കുറേ ഫ്രൂട്ട്സിൻ്റെയും ഹേർബ്സിൻ്റെയും ഒക്കെ കോമ്പിനേഷനാണ് വരുന്നത്. നമ്മുടെ ഇമ്പ്യൂരിറ്റീസൊക്കെ പോയിട്ട് നന്നായിട്ട് മോയ്സ്ചർ ആക്കുമെന്ന് പറഞ്ഞു. എനിക്കാണെങ്കിൽ ഡ്രൈ സ്കിന്നാണ്, പക്ഷേ ഇതിട്ടിട്ട് എൻ്റെ സ്കിൻ ഒട്ടും തന്നെ ഡ്രൈ ആയിട്ടില്ലായിരുന്നു. ഭയങ്കര എനിക്ക് എന്താ പറയുക, നല്ല അടിപൊളിയായിട്ട് തന്നെ തോന്നിയത്. പിന്നെ അത് മാത്രമല്ല, ഇത് നമുക്ക് അണ്ടർ ആംസിലും യൂസ് ചെയ്യാമെന്നൊക്കെയാണ് ഇവർ എഴുതിയിരിക്കുന്നത്.
സോ പേഴ്സണൽ എക്സ്പീരിയൻസ് പറയാനാണെങ്കിൽ അടിപൊളി പ്രൊഡക്റ്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ഞാൻ ഒന്നും ഇട്ടിട്ടില്ല, വേറെ ഒരു സാധനവും ഞാൻ ഇട്ടിട്ടില്ല. ജസ്റ്റ് ആ ഫേസ് പാക്ക് മാത്രമേ ഉള്ളൂ. ജസ്റ്റ് ഈ ലിപ്സ്റ്റിക്കും കരിയല്ലാതെ വേറെ ഒന്നുമില്ല. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല നല്ല സാധനം, ഭയങ്കര ഡീസൻ്റ് ആയിട്ടുള്ളൊരു സാധനം. വേണമെന്നുള്ളവർക്ക് ചെക്ക് ചെയ്ത് നോക്കാം. smytten app download ചെയ്യുന്നവർ എന്തായാലും ഇത് ഒരു ട്രയൽ പാക്കിന് കിട്ടുന്ന സാധനമാണ്. സോ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും it's me Shanu Singh. Bye.